കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഇന്ന് കേരളത്തിൽ. രാത്രി 10 മണിയോടുകൂടി തിരുവനന്തപുരത്തെത്തുന്ന ആഭ്യന്തരമന്ത്രിയെ ബിജെപി പ്രവർത്തകർ സ്വീകരിക്കും. നാളെ ബിജെപി സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി വാർഡ് തല നേതൃയോഗത്തിലും പങ്കെടുക്കും.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഇന്ന് കേരളത്തിലെത്തുകയാണ്. ഇന്ന് രാത്രി 10 മണിയോടെ Amit Shah അനന്തപുരിയിൽ എത്തും. തലസ്ഥാനത്തെത്തുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും മുതിർന്ന ബിജെപി പ്രവർത്തകരും ചേർന്ന് സ്വീകരിക്കും. തിരുവനന്തപുരത്ത് രണ്ട് പരിപാടികളിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പങ്കെടുക്കുന്നത്. ബിജെപി സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നാളെ രാവിലെ 11 മണിക്ക് Amit Shah നിർവഹിക്കും. ശേഷം പുത്തരിക്കണ്ടം മൈതാനത്ത് വാർഡ് തല നേതൃയോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കും.
ബിജെപി പ്രവർത്തകരുടെയൊക്കെ ആഗ്രഹമാണ്. ഓഫീസിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് നമ്മുടെ ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മവും അദ്ദേഹം എത്തിച്ചേരുന്നത്. അത് വലിയ സന്തോഷകരമായ അഭിമാനകരമായ നിമിഷമാണ്. മുഴുവൻ പാർട്ടി പ്രവർത്തകരെയും ഏകദേശം വാർഡ് തലത്തിലുള്ള സംഘാടകരെ അദ്ദേഹം പുത്തരിക്കണ്ടം മൈതാനിയിൽ അഭിസംബോധന ചെയ്യുകയാണ്. വളരെ ഒരു മഹാസമ്മേളനമായി തലസ്ഥാന നഗരത്ത് അനന്തപുരി പുത്തരിക്കണ്ടത്ത് വരവേൽക്കപ്പെടുകയാണ് അദ്ദേഹത്തിനെ. തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതോടുകൂടി തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ സംസ്ഥാന കാര്യാലയത്തിന് വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക പ്രവർത്തനം ആരംഭിക്കുകയാണ്.
80,000 പേർ പങ്കെടുക്കുന്നതാണ് പരിപാടി. 4 ജില്ലകളിലെ വാർഡുതല പ്രതിനിധികൾ പൊതുപരിപാടിയുടെ ഭാഗമാകും. പരിപാടികൾ പൂർത്തിയാക്കി വൈകിട്ട് 4 മണിയോടെ അദ്ദേഹം മടങ്ങും. മടങ്ങും വഴി കണ്ണൂരിലിറങ്ങി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം രാത്രിയോടെ ഡൽഹിയിലേക്ക് തിരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ Amit Shah യുടെ വരവിൽ പുത്തൻ പ്രഖ്യാപനങ്ങൾക്കും സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ലക്ഷ്യമിട്ട് ബിജെപി സംഘടനാതല പ്രചാരണത്തിന് ഔദ്യോഗിക തുടക്കവുമിടും. ജനം, തിരുവനന്തപുരം.